ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയേഷിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവർക്കും നമസ്കാരം.
They do everything they can to keep their distance from me. They're the ones who've been through the pain of losing someone they love to cancer.
മോനെ,
I don't want to be reminded of it, so they avoid me.
ആരാ നോക്കിയേ?
Just like you're doing everything they can to keep their distance from me.
ഒന്ന് പോയി നോക്കണം ആരാന്ന്.
They're the ones who've been through the pain of losing someone they love to cancer.
ആ ചെയ്തേ. മുടിഞ്ചോ ചേച്ചി മകജയിലോ ലോക് നാണേ.
I don't want to be reminded of it, so they avoid me. Just like you're doing.
അമ്മനാവേ അമ്മി സേവാസംഘത്തിന്റെ ലോക്കത്തെ യാത്ത 21 സംവരണത്തെ പറ്റി മൊണച്ചാ കേക്ക് പംസാർ പുളിക്കൽ ഹള ദറോണ കർത്തായി തേ ഹങ്കിച്ച ഇരുപത്തെ കെ ബൊർപ്പെ കറോണ കാക്കി തഹ.
ഓ കിത്തെ കറോണ.
അത്ത കിത്ത് കർത്താ.
തിശി കാര്യമായിട്ട് കായ് ചെല്ലന്നാ PSC coaching തിശി ഷൊത്ത.
തവളെ കൊണി ജലക്കായി തൊന്തൂസ പംസാർ ഉക്ക പ്രിയേഷനെ അങ്കത്തരെ ഉക്ക.
ആന്നോ മക്ക തൊന്തുസേ സിക്ക പോണഹമു.
ധോണി മണിക്കൂർ അച്ചക്കായിരുന്നീ അസ.
ജല 23-ാം തീയതി തക്കത്തെ മുണ അട്ടിത്തയോ ഉക്ക.
ആ ആന്നോ ചെയ്ത ചെയ്ത ചെയ്ത.
They do everything they can to keep their distance from me. They're the ones who've been through the pain of losing someone they love to cancer.
മുടിഞ്ചോ വെച്ചാ ഇക്കോണ കേക്ക് ദന്ത് നാവേ.
I don't want to be reminded of it, so they avoid me. Just like you're doing everything they can to keep their distance from me. They're the ones who've been through the pain of losing
കൊണേ പുത്തയിലോളോ.
താ സേവാസംഗ് ലൗത്തെ.
someone they love to cancer.
കിത്തേ കറോണേ.
I don't want to be reminded of it, so they avoid me.
കീത്തെ സംവരണ ബംസ തീശ ഗീശ ഹെഗെ.
Just like you're doing everything they can to keep their distance from me.
ബൊർപ്പ കിത്തൈതുള്ളവേ.
ഭാഗ്യം തേ പിരിവാനി ഏലെ.
They're the ones who've been through the pain of losing someone they love to cancer.
തൂ ഹബ്ബാനി ബത്ത തൂ ഗുഹു കൂടി ജാവേ.
മച്ചുകൊളു പറ്റി ദേവച്ചന തക്കണി ഗുഹു ഏ കാര്യന കിളത്തിവേ മക്കായ സേവാസ കുലുമ്പി മുത്തലായിക്ക് തെച്ചെ മക്ക ഇഷ്ടമല്ലാത്ത കാര്യത്തെ.
I don't want to be reminded of it, so they avoid me.
തവളെ നീ കുളുമ്പി നിവോ.
Just like you're doing everything they can to keep their distance from me.
തേമകെ തെറ്റവേ എಗೆ ಹೆಜ್ಜೆ ಜಾತಿಕಾರು ತಳೋದಲ Aavu ಕೆದೋಣ രക്ഷപ്പെടുത്തത ഹളു തീക്കണി സംവരണ അവക്കെ നമുക്കേതേ അവക്കേളൊക്കെ കൊണ്ട് ഏക കാര്യന.
They're the ones who've been through the pain of losing someone they love to cancer. I don't want to be reminded of it, so they avoid me. Everything they can to keep their distance from me.
They're the ones who've been through the pain of losing someone they love to cancer. They don't want to be reminded of it, so they avoid me. Just like you're doing.
അരേ പുത്ത, തൂ ബിടെക് സിക്കളോ യാമുള്ള ലൊക്കാണി സംവരണം നടത്തിക്കൊള്ള ഹത്തീത്തെ.
ഓ ഉള്ള കാര്യം ജള്ളേ തേയാവു സിക്കോണ്ടേ ജെ ജള്ളോളൂ.
തുക്ക എൻട്രൻസിന് മാർക്ക് ഹളോ?
തീസാസ് ചിലവാണേ.
ഈ മാർക്ക് കൊണ്ട് തുക്ക ഹെച്ചടാ കോളേജത്തു ചേർച്ചൗച്ച പറ്റിയതത്വേ. വിജയമാഷ് കഷ്ടപ്പെട്ട് മെള്ളെ സംവരണ ഹളെ ഹത്തി തൂ ജയിഞ്ചള്ളു.
ദേത്തെ കെട്ടാക്കെ അമ്മു സംവരണം.
നായന്മാർക്ക ഹവേ?
ഓ നാ.
നുർത്തോമണി ഏ സംവരണ ഹളെ ദെല ആവ് അണി കഥനാച്ചി ദന്തഹളെ. സംവരണം കാരണം തുക്ക സാസുർപ്യാണി സിക്കിച്ചാതള്ളെ.
ഗള്ളയാഴ്ചേരി താ മുനീർക്ക സുബിനീർക്ക ജോലി മെള്ളി.
തേച്ചാ സിക്കളെ തൂ സിക്കുന്ന.
തീക്കോ സംവരണ അഹമ്മ ആവുക്ക സംവരണ അവളേതല ആവു ചെടുപ്പത്വ ഹളോ.
അരേ ഈ 1% ജോലി സംവരണത്തിന് മുണിച്ച ഹെക്ടക്കോണി ഉള്ളിച്ചാത്തെ യോ ബൊംസാറ്.
മജ്ജാണി കൈ പറ്റിയത് വെച്ചോ.
തവളെ സംവരണം നഹളെ ഹത്തീത്തെ ജോലി മെളനമണ്ണ് ഹങ്കും പോച്ചാച്ച്.
ആ എന്താടാ രണ്ടും കൂടി ഇരിക്കടാ, എന്താ കാര്യം എന്നാ?
ആടാ അതേ, ഞായറാഴ്ച ഉണ്ടല്ലോ, നമ്മള് ട്രിപ്പ് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ. ഓ എങ്ങനെ വേണടാ, കാറോ ബൈക്കാ?
ബൈക്കിനാടാ.
അതെ. അപ്പൊ എങ്ങനെ ബഡ്ജറ്റ് എങ്ങനെ?
ഒരു 800 രൂപ മതിയാവും.
അതെ ആ പോവാ.
എടാ, നിനക്ക് 23 മീറ്റിംഗ് ഉള്ളല്ലേ? ആ മീറ്റിംഗിൽ പോയി പങ്കെടുത്തൂടെ?
മീറ്റിംഗ് ഒക്കെ അവിടെ നടന്നോളാം, ഞാൻ പോണൊന്നുമില്ല.
എന്ത് മീറ്റിംഗ് ആടാ?
സേവാ സംഘത്തിന്റെ മീറ്റിംഗ് ആണ്.
ആ, അതൊക്കെ അവിടെ നടന്നോളൂ, നമുക്ക് ട്രിപ്പ് പോടാ.
ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ശനിയാഴ്ച വൈകിട്ട് ഇട്ട് കൊടുത്താലോ? അന്ന് നമ്മളെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്യാം.
അയ്യോ, ശനിയാഴ്ച എനിക്ക് പള്ളിയിൽ പോണം. പള്ളിയിൽ പോയില്ലെങ്കിൽ അപ്പച്ചൻ ഒച്ചപ്പാടായിരിക്കും വീട്ടിൽ.
ഓ എന്നാ പിന്നെ 21-ന് പോവാ.
അപ്പൊ 23-ാം തീയതി നമുക്ക് സെറ്റാക്കാം.
ഇട്ട് കൊടുക്കടാ.
ഓക്കേടാ.
അരേ തിക്ക തിക്കോ സിക്കേ.
കിത്തേ
സൊന്നവാറ് പൊളിയത്ത് പരിപാടി തള്ളേ പത്തി ജിജോ ബാക്കി ഹെഗ് കാര്യം മാറ്റിക്കൊള്ളാം. സുബിന് ഐത്താറ് തെവള പരിപാടി ഇതേ അഹദോ തോയത്തവേ. ദയത്തി മുണുത്താമി അമ്മി കർക്ക കാര്യം അമ്മി കർക്ക ദെളുക്കാത്തെ ഔക്കോദലി ബാക്കി അഹലും ചാങ്ക് മളത്തോ.
ഏക്കെങ്ക് ഒത്തവേ മക്ക എങ്ക് ദന്തതാ.
കിത്രേ തൂ ആലോചിച്ച് കർത്താ?
കായിന ഇത് സേവാ സംഘത്തിന്റെ
ये हेच नोटीस है. തിക്കേ എങ്കേ ദന്ത് കായ്ന ഹബ്ബളൊക്കെ ഓട്ടിച്ച.
അന്നോ തിക്ക ഹബ്ബ കുറ്റമുണുത്തായി തുമ്മി കായ് കറന്നായി കർത്തായി ദരി കുറ്റമുണുത്തായി ചങ്കോ സ്വഭാവോന്നി.
ഓ പണ്ടേ KKSA നേതാവ് യെയ്ലോ.
തേളു കറന്നക്ക അമ്മി പണ്ട് സിന്ദാബാദ് ഉള്ളിക്കർത്ത ഹത്തിരി തൂക്കോ പൂത്ത് ചെലവണ്ട് നഹാണ്ട് വീട്ടക്ക് സിക്കോണഹ.
Aavu കായ് മൂണെന്ന.
എനിക്ക് ശരിക്കും എന്താ സംഭവിച്ചത്? എൻ്റെ മനസ്സിപ്പോൾ വേറെ എവിടെയൊക്കെയാണ്. ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് എൻ്റെ മനസ്സിലിപ്പോൾ. ചെറുപ്പത്തിൽ ഈ ടീച്ചർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ജാതി പറയരുത്, മതം പറയരുത്, ജാതിയും മതം പറഞ്ഞൊന്നും നേടരുതെന്ന്. പക്ഷെ പിന്നീടാണ് ആ കാര്യം ഞാൻ മനസ്സിലാക്കിയത്. ടീച്ചർക്ക് ആ സ്കൂളിൽ ജോലി ലഭിച്ചത് ജാതി സംവരണത്തിൻ്റെ പേരിലാണ്. ഞാൻ ഇതുവരെ ഒരു സമുദായ സംഘടനയിൽ പ്രവർത്തിച്ചിട്ടില്ല, പ്രവർത്തിക്കാനൊട്ടും ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷേ അമ്മ പറഞ്ഞ വാക്കുകൾ അതിന്ന് ശരിക്കും എനിക്ക് കൊണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ അമ്മ പറഞ്ഞ് ശരിയായിരിക്കാം. സ്കൂളിൽ പഠിച്ച സമയത്ത് വർഷാവർഷം ഗ്രാൻഡ് ലഭിച്ചത് ഈ ജാതി സംവരണത്തിൻ്റെ പേരിലാണ്. അതേപോലെ എൻട്രൻസ് എക്സാമിന് ഏറ്റവും പിറകിലായ എനിക്ക് കോളേജിൽ അഡ്മിഷൻ ലഭിച്ചെങ്കിൽ അത് ഈ ജാതി സംവരണത്തിൻ്റെ പേരിലാണ്. ഇത്രയൊക്കെ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ട് ഈ സമുദായ സംഘടനയെ തള്ളിപ്പറയണത് ശരിക്കും നീതികേടാണ്. എൻ്റെയൊക്കെ പൂർവികർ ഒരുപാട് ഊർജ്ജത്തോടെ പ്രവർത്തിച്ചിട്ടാണ് ഇത്രയൊക്കെ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് വാങ്ങിച്ചു തന്നത്. ഒരുപക്ഷേ ഞാൻ പലപ്പോഴായിട്ട് ചിന്തിച്ചിട്ടുണ്ട്, ഈ ജാതി സംവരണത്തിന് പകരം സാമ്പത്തിക സംവരണം വന്നിരുന്നെങ്കിലോ എന്ന്. എല്ലാവർക്കും തുല്യ അവകാശം, തുല്യ സംവരണം, ഒരു പോരായ്മകളും ഇല്ലാതെ. പക്ഷേ അതൊന്നും ഒരിക്കലും നടക്കാൻ പോണില്ല. ഈ ന്യൂനപക്ഷ രാഷ്ട്രീയം, വോട്ട് രാഷ്ട്രീയം ഉള്ളിടത്തോളം കാലം അതൊന്നും നടക്കാൻ പോണില്ല. അപ്പോൾ പിന്നെ ഞങ്ങളുടെ പൂർവികരൊരു വഴി കാണിച്ചു തന്നത്, ആ വഴി ശരിക്കും വെട്ടിത്തെളിച്ച് മുന്നോട്ട് പോവാം. ഒരു പക്ഷേ ഞങ്ങളുടെ തലമുറക്കൊന്നും കിട്ടില്ലായിരിക്കും. പക്ഷേ ഇനി വരും തലമുറക്ക് എന്തെങ്കിലും നേടിക്കൊടുക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും എൻ്റെയും എൻ്റെ തലമുറയുടെയും വിജയം.
ചേട്ടനന്ന് മീറ്റിങ്ങിനാണോ ടൂറിനാണോ പോയത്?
കൊടികയർന്ന പൂരമായി പൊടി പറത്തിയൊരോളമായി ചുണയുടെ പെരും പടമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. സകിലടിച്ചൊരു മുകില പാടി അകലെ മുകളിൽ മംഗളങ്ങൾ കുരവയായി കുഴലുമായി കൊടുമുടി തൊടുക്കരലോകം വീഴും വെറുമൊരു ചെറു മിന്നൽ ചേലായി മിന്നൽ ചേലായി വീര്യം നെഞ്ചിൽ ഇവിടൊരു പുതുവഴി വെടിമരുന്നിന് തിരികൊളുത്തിയ കുറുകുറുന്നുകൾ അണിനിരന്നേ മറുപടിയിൽ വെയിലൊരു കതിരവനൊരു മറുപടി കൊടു കലിവരുന്നൊരു കൊലവിളിക്കണ കരിങ്കടലിന് മറുകരവന വീതി പോകും വീരന്മാരെ. ചിങ്കം ചീറും അംഗം കൂടാൻ ചേകോന്മാരേ വാ. ചങ്കിൽ ചങ്കും ചേർത്തും കൊണ്ടേ വീറുന്നേ തീരാ. മതയാന കൊമ്പിൽ ഊഞ്ഞാലിടും മലയാളം കാട്ടും വില്ലാളികൾ. ഇവരുമായി എതിരിടാൻ കുതി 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 പടയിടുവാൻ ആരെ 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 ആരെടാ. കൊടികയർന്ന പൂരമായി പൊടി പറത്തിയൊരോളമായി ചുണയുടെ പെരും പടമെടുത്തൊരു ചെറുപടയുടെ വരവിതാ. തകിലടിച്ചൊരു മുകിലപാടി നഗര മുകളിൽ മംഗളങ്ങൾ കുരവയായി കുഴലുമായി കൊടുമുടി തൊടും കരളോകം വീഴും വെറുമൊരു ചെറു മിന്നൽ ചേലായി മിന്നൽ ചേലായി വീര്യം നെഞ്ചിൽ ഇവിടൊരു പുതുവഴി തിരയവേ. വെടിമരുന്നിന് തിരികൊളുത്തിയ കുറുകുറുന്നുകൾ അണിനിരന്നേ നടവഴിയിൽ വെയിലൊരു കതിരവനൊരു മറുപടിയൊരു കലിവരുന്നൊരു കൊലവിളിക്കണ കരിങ്കടലിന് മറുകരവന വീതി പോകും വീരന്മാരെ.
ചേട്ടനന്ന് മീറ്റിങ്ങിന് പോയപ്പോൾ വിലയേറിയ എന്തോ ലഭിക്കുമെന്ന് പറഞ്ഞല്ലോ.
എന്താ കിട്ടിയത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ജോലി സംവരണത്തെക്കാൾ ഉപരി മറ്റു മൂല്യമേറിയ മറ്റു ചിലതുണ്ട്. മനുഷ്യനെ മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് സാമൂഹ്യ ജീവിതമാണ്. ആ സാമൂഹ്യ ജീവിതത്തിൽ ഏറ്റവും മികച്ച സൗഹൃദങ്ങളാണ്. ആ സൗഹൃദങ്ങൾ എനിക്ക് അവിടെ നിന്ന് ലഭിച്ചു തുടങ്ങി. നിങ്ങളെല്ലാവരെയും കണ്ടതിലും അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷം. ഇനിയൊരു വേദിയിൽ കണ്ടുമുട്ടുന്നവരെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചേട്ടനിപ്പോ എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോൾ നമ്മുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടി സേവാ സംഘത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം ചെറിയൊരു ജോലി കൂടിയുണ്ട്.